വിജയിയുടെ 60-ാമത്തെ പടത്തിന് പേരിട്ടു. ilayadalapathi vijay വരുന്നത് 60-ാമത്തെ സിനിമയുമായിട്ടാണ്. ചിത്രീകരണം ആരംഭിച്ച സിനിമയ്ക്ക് ഒരു പേര് തപ്പുകയായിരുന്നു ഇതുവരെ സംവിധായകൻ ഭരത്. ഭരതിന് ചേർന്ന പേര് തന്നെ കിട്ടി, ഭൈരവൻ. അങ്ങനെ vijay ഭൈരവനാവുകയാണ്. ഭരതിന്റെ രണ്ടാമത്തെ ചിത്രമാണ് വിജയുമൊത്തുള്ള ഭൈരവൻ. ആദ്യ ചിത്രം അഴകിയ തമിഴ്മകനായിരുന്നു. ഭൈരവനിൽ വിജയിന്റെ നായികയാകുന്നത് മേനകയുടെ മകൾ കീർത്തി സുരേഷാണ്. കൂടാതെ RK Suresh, Aparna Vinod, Jagapathi Babu, Vijayaraghavan, Daniel Balaji, Harish Uthaman, Satheesh എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഭൈരവനിൽ ഇരട്ട റോളിലാണ് vijay എത്തുന്നത്. തല മൊട്ടയടിച്ച ഗെറ്റപ്പും സ്റ്റൈലായി തമിഴ് സംസാരിക്കുകയും ചെയ്യുന്ന vijay മാജിക് ഇതിൽ കാണാം. അജിത്തിന്റെ വീരം നിർമ്മിച്ച നാഗി റെഡ്ഡിയാണ് ഭൈരവന് പണം മുടക്കുന്നത്. ഈ Vijay 60യെ ഭൈരവനായി കാണാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.